വേടൻ എന്നൊരു കലാകാരന്റെ അറസ്റ്റിനു പിന്നാലെ സമൂഹത്തിലും സോഷ്യൽ മീഡിയയിലെല്ലാം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഒരു ആഘോഷം കാണുകയാണ്. എന്തോ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം നടന്നു കിട്ടി എന്നുള്ള രീതിയിൽ ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഇല്ലാതാക്കി കളയാൻ കിട്ടിയ അവസരമായിട്ട് വിനിയോഗിക്കപ്പെടുന്ന കാണാനിടയായി. വേടൻ എന്ന ഹിരൺദേവ് മുരളി ഈ അടുത്ത കാലത്താണ് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് റാപ്പ് സംഗീതത്തിലൂടെ കടന്നു വന്നത്. അതും പിന്നോക്കാവസ്ഥയിൽ വളർന്നു, ജാതീയമായി പോലും പിന്നോക്കാവസ്ഥയിൽ നിന്ന് അദ്ദേഹം സ്വന്തം കഴിവുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു കയറിയതാണ്. അതും സ്വന്തം അനുഭവങ്ങളിലൂടെ. ഇവിടെ ജാതീയപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളും ജാതീയപരമായ വേർതിരിവുകളും സമൂഹത്തിൽ ഒളിച്ചു കടത്തപ്പെടുന്ന പല തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, തൊട്ടുകൂടായ്മ, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സ്വന്തം സംഗീതത്തിലൂടെ ഈ നാട്ടിലെ യുവത്വത്തോട് അല്ലെങ്കിൽ സമൂഹത്തോട് സംവദിച്ചു. അത് യുവത ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനും ആ രാഷ്ട്രീയം മനസ്സിലാക്കാനും ആള് കൂടി. കേരളത്തിലെ സവർണ മാടമ്പി തമ്പുരാന്മാരും ജാതി ഫ്രസ്ട്രേഷൻ രോഗികൾക്കെല്ലാം വല്ലാത്ത പൊള്ളലേൽപ്പിച്ച പാട്ടുകളാണ് കഴിഞ്ഞ കുറച്ചു കാലമായി വേടനിലൂടെ യുവാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ നാട്ടിൽ ഒളിച്ചു കടത്തുന്ന പലതും